ഈ ഒരു ആയത്തിന് രണ്ട് രൂപത്തിലുള്ള വിശദീകരണങ്ങൾ കാണാൻ സാധിക്കും. അതൊരല്പം വിശദമായിട്ട് ഈ ഒരു ഭാഗത്ത് നമ്മൾ പരിശോധിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത് യസ്അലുഹു മൻ ഫിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സഅല യസ്അലു എന്ന് വെച്ചാൽ നമുക്കറിയാം ചോദിക്കുക, അതോടൊപ്പം മറ്റൊരർത്ഥം ആവശ്യപ്പെടുക എന്നുള്ള ഒരർത്ഥം കൂടെ അതിന് വന്നു ചേരുന്നുണ്ട്. അതായത് എല്ലാം ആകാശത്തും ഭൂമിയിലുള്ളതെല്ലാം അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് പറയുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ഒരാൾ സ്വാഭാവികമായിട്ടും ചോദിച്ചേക്കാം, അദ്ദേഹം പറയും ഞാനൊന്നും ചോദിക്കാറില്ലല്ലോ എന്ന്. അപ്പൊ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നൊരു യാഥാർത്ഥ്യം, അള്ളാഹുവിനെ നിഷേധിക്കുന്ന ഒരാളുടെ ശരീരം പോലും, ആ ശരീരം പോലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ അനുമതിയോടുകൂടെയാണ്. അപ്പൊ സത്യനിഷേധിയായിട്ടാൽ ഭൗതികവാദി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നിഷേധിച്ചുകൊണ്ട് സംസാരിക്കുന്ന സന്ദർഭത്തിൽ അവൻ അറിയാതെ പോകുന്നത് അവന്റെ ആ സംസാര